അപ്പോൾ ഗൈസ്, നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനായിട്ട് നമ്മൾ ഇതുപോലത്തെ ഒരു കണ്ണുള്ള ചിരട്ട എടുത്തിട്ടുണ്ട്. അതായത് നമുക്ക് കണ്ണുള്ള ചിരട്ട. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പീസ് നമ്മളങ്ങനെ കട്ട് ചെയ്തെടുത്തു. പിന്നെ നമ്മൾ അപ്പോൾ ഗൈസ്, നമുക്ക് അങ്ങനെ കിഴിച്ചെടുക്കാം. അതായത് പേന ഇട്ട് വെക്കാനുള്ള ഹോള് നമ്മൾ കിഴിച്ചെടുക്കാം. അതിനായിട്ട് നമ്മളിവിടെ ഒരു റോട്ടറി ടൂൾ എന്ന് പറയുന്ന ടൂളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതായത് അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ അടിയിലുള്ള ആ പ്ലൈവുഡ് നമ്മളങ്ങനെ ഒട്ടിച്ച് നമ്മളങ്ങനെ താഴെ പോകാതിരിക്കാൻ വേണ്ടി അങ്ങനെ നമ്മൾ സ്റ്റാ അപ്പോൾ ഗൈസ്, നമുക്ക് എല്ലായിടത്തും വാർണിഷ് അടിച്ചു കൊടുക്കാം ഗൈസ്. അപ്പം എന്നിട്ട് വാർണിഷ് അടിച്ചതിന് ശേഷം നന്നായി അപ്പോൾ ഗൈസ്, നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനായിട്ട് നമ്മൾ ഇതുപോലത്തെ ഒരു കണ്ണുള്ള ചിരട്ട എടുത്തിട്ടുണ്ട്. അതായത് നമുക്ക് കണ്ണുള്ള ചിരട്ടയും കണ്ണില്ലാത്ത ചിരട്ട എടുക്കാം. അപ്പോൾ ഞാനിവിടെ എല്ലാ തവണയും നമ്മൾ കണ്ണില്ലാത്ത ചിരട്ട വെച്ചാണ് ഓരോ വർക്കുകൾ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് കണ്ണുള്ള ചിരട്ട വെച്ച് ചെയ്യാമെന്ന് വിചാരിച്ചാണ് ഇന്ന് കണ്ണുള്ള ചിരട്ട എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി ഹോൾഡർ ഉണ്ടാക്കാൻ, അതായത് നമ്മുടെ ഫോൺ ഹോൾഡർ ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം നമ്മളൊരു സ്റ്റാൻഡ് പോലെ, അതായത് നമ്മൾ ഈ ഫോൺ എടുത്ത് വെക്കുന്ന ആ ഒരു സംഭവം നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പോകും. അപ്പോൾ നമ്മൾ ഇതുപോലെ ഇങ്ങനെ വെച്ചതിന് ശേഷം ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പോകണം. അപ്പോൾ ഞാനൊന്ന് കട്ട് ചെയ്യുന്നത് കാണിക്കാം. അപ്പോൾ ഗൈസ്, നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അതിനായിട്ട് നമ്മളിവിടെ ആക്സോ ബ്ലേഡ് എടുത്തിട്ടുണ്ട്. അത് വെച്ചാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. അപ്പം ജസ്റ്റ് നമ്മളിങ്ങനെ ഇങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം നമുക്കിവിടെ ഒരു ചെറിയൊരു ഇതിട്ടതിന് ശേഷം ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് ഇങ്ങനെ എടുക്കാൻ വേണ്ടിയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്താം. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പീസ് നമ്മളങ്ങനെ കട്ട് ചെയ്തെടുത്തു. പിന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഇവിടെ ചെറുതായിട്ടൊന്ന് ഉരച്ചെടുത്തിട്ടുണ്ട്. അതായത് സാൻഡ് പേപ്പർ വെച്ച് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഉരച്ചെടുത്താണ്. അത് കട്ട് ചെയ്തതിന് ശേഷം ഒന്ന് ഉരച്ചെടുത്തതാണ്. നമ്മുടെ സ്റ്റാൻഡ്, അതായത് നമ്മുടെ ഫോൺ വെക്കുമ്പോൾ നമ്മളെ ഫോൺ ഇങ്ങനെ താപ്പോട്ട് പോകാതിരിക്കാൻ വേണ്ടി, ഇങ്ങനെ മുട്ടി നിൽക്കാൻ വേണ്ടിയാണ് നമ്മളിവിടെ ഇങ്ങനെ ഉരച്ച് ഒരു റൗണ്ട് ഷേപ്പ്, അതായത് ഒരു ഒരു പിടിച്ച് നിൽക്കാൻ വേണ്ടി നമ്മൾ അങ്ങനെ ഒരു സാധനം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പേന ഇടാനുള്ള ഹോളുകൾ ഉണ്ടാക്കിയെടുക്കണം. ഓൾറെഡി നമ്മളിവിടെ ഒരു കണ്ണ് നമ്മൾ എടുത്തിട്ടുള്ളത് കൊണ്ട് ഒരു കണ്ണിൻ്റെ ഹോള് നമുക്ക് പെൻ ഹോൾഡറായിട്ട്, അതായത് ഹോ അതിനകത്ത് പേന ഇട്ട് വെക്കാൻ പറ്റുന്ന പോലെ നമുക്ക് ചെയ്യാൻ പറ്റും. ബാക്കിയുള്ള ഹോളുകളെല്ലാം നമുക്ക് ഇവിടെ ഇങ്ങനെ ഇട്ട് കൊടുക്കണം. അപ്പോൾ നമുക്കിനി ഡ്രില്ലിംഗ് മെഷീൻ വെച്ച് കിഴിച്ച് ഹോളുകളാക്കാം. അപ്പോൾ ഗൈസ്, നമുക്ക് അങ്ങനെ കിഴിച്ചെടുക്കാം. അതായത് പേന ഇട്ട് വെക്കാനുള്ള ഹോള് നമ്മൾ കിഴിച്ചെടുക്കാം. അതിനായിട്ട് നമ്മളിവിടെ ഒരു റോട്ടറി ടൂൾ എന്ന് പറയുന്ന ടൂളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതായത് ഇത് നമുക്ക് ഗ്രൈൻഡ് ചെയ്യാം, നമുക്ക് അതുപോലെ തന്നെ നമുക്ക് ഡ്രില്ല് ചെയ്യാൻ വേണ്ടി പറ്റും. നിങ്ങളുടെ കയ്യിൽ ഇതില്ലെങ്കിൽ ഡ്രില്ലിംഗ് മെഷീൻ ഉപയോഗിച്ചാൽ മതി. അപ്പം നമ്മളിതൊന്ന് കിഴിച്ചെടുക്കുവാണ്. അതായത് ഒരു പേന ഇട്ട് വെക്കാൻ പറ്റുന്ന പോലെ നമുക്കൊന്ന് കിഴിച്ചെടുക്കണം. അതായത് ഇതേപോലെ നമുക്കിവിടെ ഒരു അഞ്ചാറ് ഹോളുകൾ നമുക്ക് ഇട്ടെടുക്കണം. അപ്പം നമുക്കിതൊന്ന് കിഴിച്ചെടുക്കാം. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ കിഴിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഏകദേശം ഒരു കുറച്ച് കിഴുത്തുകൾ നമ്മളങ്ങനെ കിഴിച്ചു, ഒരുപോലത്തെ കിഴുത്തുകൾ നമ്മൾ കിഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫിനിഷ് ആക്കി എടുക്കണം. അതായത് നമ്മൾ ഇതിൻ്റെ നാരുകളൊക്കെ ഉരച്ച് വൃത്തിയാക്കി എടുക്കണം. അതിനായിട്ട് നമ്മൾ സാൻഡ് പേപ്പർ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉരച്ച് വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് എൺപത് റേഞ്ച് നല്ല ആട് സാൻഡ് പേപ്പറാണ്. അപ്പോൾ ഇത് വെച്ച് നമുക്കൊന്ന് ഉരച്ച് വൃത്തിയാക്കി എടുക്കാം.
അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ ഉരച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ നോക്കിയപ്പോൾ ബ്ലാക്ക് അല്ല, ഇതിൻ്റെ കൂടെ തന്നെ വൈറ്റും ഉണ്ട്. അതായത് കരിക്കിൻ്റെ ചിരട്ടയാണ്, അതുകൊണ്ടാണ് ഈ കളർ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു അടി ബേസ് കൊടുക്കണം. അതായത് നമ്മളിപ്പം പേനയൊക്കെ ഇട്ട് വെക്കുമ്പോൾ അല്ലെങ്കിൽ ഫോണൊക്കെ ഇങ്ങനെ വെച്ചിട്ട് പേനയൊക്കെ ഇട്ട് വെച്ചതിന് ശേഷം നമ്മളിത് പൊക്കുമ്പോൾ പേന ഇതിൻ്റെ അടിയിൽ കൂടെ പോകാൻ ഒത്തിരി സാധ്യതയുണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇത്രയും ഭാഗം ഒന്ന് അടച്ചെടുക്കണം. അതിനായിട്ട് നമ്മളിവിടെ ഒരു ഫ്ലൈവുഡിൻ്റെ പീസിൽ ഒരു റൗണ്ട്, അതായത് ഈ ഒരു ചിരട്ട റൗണ്ടിൽ തന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് റൗണ്ട് വരച്ചതിന് ശേഷം അത് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇതിൻ്റെ താഴെ വെച്ചതിന് ശേഷം ഇതൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ഒട്ടിക്കുന്ന പശയെന്ന് പറയുന്നത് ഫ്ലെക്സ് കുക്കാണ്. ഇത് വെച്ചാണ് നമ്മളെല്ലാ വർക്കും ചെയ്യുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് ഒട്ടിച്ച് ഒന്നെടുക്കാം. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. നമ്മളങ്ങനെ പ്ലൈവുഡ് അങ്ങനെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റായിട്ട് ഇത് ഫിനിഷ് ചെയ്തെടുക്കണം. അതിനായിട്ട് നമ്മൾ വാർണിഷ് അടിക്കാൻ പോവാണ്. അപ്പം ഞാൻ വാർണിഷ് അടിക്കുന്നതേ ഉള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ വെളിച്ചെണ്ണ തൂത്ത് കൊടുക്കാം. അതായത് വാർണിഷ് ഇല്ലെങ്കിൽ വെളിച്ചെണ്ണ ഒന്ന് ജസ്റ്റ് ഒന്ന് തൂത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ വാർണിഷ് ഒന്ന് അടിച്ചു കൊടുക്കുവാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ സ്ലീക്ക് എന്ന് പറയുന്ന വാർണിഷാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്കൊന്ന് അടിച്ചു കൊടുക്കാം. അപ്പോൾ ഗൈസ്, നമുക്ക് വാർണിഷ് അടിച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മൾ രണ്ട് മൂന്ന് മണിക്കൂറെങ്കിലും വെയിലത്ത് വെച്ച് നന്നായിട്ട് ഉണക്കിയെടുക്കണം. അതായത് നമ്മൾ പിന്നെ കൈയൊക്കെ പിടിക്കുമ്പോൾ നമ്മൾ കൈരേഖയൊക്കെ പതിയാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ രണ്ട് മൂന്ന് മണിക്കൂർ വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കണം. അപ്പോൾ നമുക്ക് ഫുള്ള് നമുക്ക് എല്ലാ കോണിലും നമുക്ക് അകത്ത് വരെ വാർണിഷ് അടിച്ച് നമുക്ക് സെറ്റാക്കിയെടുക്കാം. അപ്പോൾ ഗൈസ്, ഇനി നമുക്ക് ഇത് ലാസ്റ്റ് വ്യൂ, അതായത് നമ്മുടെ പെൻ ഹോൾഡറിൻ്റെയും ഫോൺ സ്റ്റാൻഡിൻ്റെയും ലാസ്റ്റ് വ്യൂ ഞാൻ കാണിച്ചു തരാം എങ്ങനെ ഇരിക്കുന്നതെന്ന്. അപ്പം നേരെ നമുക്ക് അതിലേക്ക് പോവാം.
At twenty-nine and I find myself wondering uh, what did happen to the last ten. I ran away with my life, fast forward, never turn back again. It's kind of funny that the more we pass time, the more we need to set them rewind. And nineteen was the year I had to leave you, but now I'm seeing all the signs. Is this really happening? I can't believe it's true. I'm just as surprised as you. Is this really happening? I can't be too sure, but one day I'll be yours again. Life lessons come one in a dozen. The other eleven give something from nothing.